ഇന്നലെ ലക്നൗ സൂപ്പർ ജയന്റ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും ഏറ്റുമുട്ടുകയാണ്. ലക്നൌവിന് പ്ലേ ഓഫിലേക്ക് നേർത്ത പ്രതീക്ഷയെങ്കിലും നിലനിർത്തണമെങ്കിൽ വിജയം അനിവാര്യമാണ്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ ഉയർത്തിയത് 205 റൺസ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഹൈദരാബാദിനായി അഭിഷേക് ശർമ്മ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തകർത്തടിക്കുന്നു. 19 പന്തിൽ 59 റൺസുമായി കൊട്ടിക്കയറുന്നതിനിടയിലാണ് ഋഷഭ് പന്ത് ദിഗ്വേഷ് റാത്തിയെ പന്തേൽപ്പിക്കുന്നത്. പക്ഷേ ആ ഓവറിൽ ദിഗ്വേഷിനെ സിക്സറിന് പറത്താനുള്ള അഭിഷേകിൻ്റെ ശ്രമം പാളുന്നു. അത് അവസാനിക്കുന്നത് ഷർദുൽ ഠാക്കൂറിൻ്റെ കൈകളിൽ. ഇതിനു പിന്നാലെ ദിഗ്വേഷ് അഭിഷേകിനോട് കയറിപ്പോടാ എന്ന് തോന്നിക്കുന്ന ആംഗ്യം കാണിക്കുന്നു. പിന്നാലെ തൻ്റെ കുപ്രസിദ്ധമായ നോട്ട്ബുക്ക് സെലിബ്രേഷൻ ആവർത്തിക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ അഭിഷേക് ദിഗ്വേഷിന് നേരെ പാഞ്ഞെടുത്തു. ഒടുവിൽ അമ്പയർമാർ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. എതിരാളികളുടെ വിക്കറ്റ് എടുത്തതിനു ശേഷമുള്ള ദിഗ്വേഷിൻ്റെ നോട്ട്ബുക്ക് സെലിബ്രേഷന് പലകുറി ഫൈൻ കിട്ടിയതാണ്. പക്ഷേ അദ്ദേഹം അത് പിന്നെയും പിന്നെയും ആവർത്തിച്ചു. ഇന്നലത്തെ പെരുമാറ്റത്തിന് ഒരു മത്സരത്തിൽ വിലക്ക് കിട്ടും എന്നതാണ് പുതിയ വാർത്ത. സംഗതി IPL വർഷത്തിൽ 1.5 മാസത്തോളം മാത്രം നീണ്ടു നിൽക്കുന്ന മാമാങ്കമാണ്. വർഷത്തിൽ ബാക്കി സമയങ്ങളിൽ ഒരു ടീമിനായി ഒന്നിച്ച് കളിക്കുന്നവർ. പക്ഷേ വീറും വാശിയുമൊന്നും അവിടെ കുറയാറില്ല. കയ്യാങ്കളിയും കയ്യാങ്കളിയുടെ വക്കിൽ വരെ എത്തിയ സംഭവങ്ങളും ചൂടൻ നിമിഷങ്ങളുമെല്ലാം IPL ഏറെയുണ്ട്. ആ തല്ലുമാല കഥ ഒന്ന് ഓർത്തെടുക്കാം. വർഷം 2008 IPL മാമാങ്കത്തിന് ആദ്യമായി കൊടിയുയർന്ന വർഷം. മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള മത്സരശേഷം ക്യാമറകൾ സൂം ചെയ്തത് വാവിട്ട് കരയുന്ന ശ്രീശാന്തിൻ്റെ മുഖത്തേക്കാണ്. ഉടൻ തന്നെ ആ വാർത്ത പരന്നു. ഹർഭജൻ ശ്രീശാന്തിൻ്റെ മുഖത്തടിച്ചിരിക്കുന്നു. മുംബൈ പരാജയപ്പെട്ട മത്സരത്തിൽ ഗ്രൗണ്ടിലെ ശ്രീശാന്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ക്ഷുഭിതനായ ഹർഭജൻ സ്വയം നിയന്ത്രിക്കാനാകാതെ ശ്രീശാന്തിൻ്റെ മുഖത്തടിക്കുകയായിരുന്നു. ശ്രീശാന്താണെങ്കിൽ അന്ന് കളിക്കളത്തിലെ അഗ്രസീവ് പെരുമാറ്റങ്ങളിലൂടെ വാർത്തകളിൽ നിറയുന്ന കാലമാണ്. പിന്നാലെ ഹർഭജന് സീസണിൽ മൊത്തം വിലക്ക് കിട്ടി. പിൽക്കാലത്ത് ഇരുവരും ഈ സംഭവത്തെ പലകുറി ഓർത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഭഗവാനല്ല മനുഷ്യനാണെന്ന് പറഞ്ഞ ഹർഭജൻ സംഭവത്തിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു. അടിയുടെ വേദന കൊണ്ടല്ല, മറിച്ച് ഹർഭജൻ അടിച്ച വിഷമത്തിലാണ് കരഞ്ഞതെന്നാണ് ശ്രീശാന്തിൻ്റെ വിശദീകരണം. വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും രണ്ട് ഡൽഹിക്കാരും തമ്മിലുള്ള ഫൈറ്റ് IPL മൈതാനങ്ങളെ പലകുറി ചൂടി പിടിപ്പിച്ചിട്ടുണ്ട്. ഇരുവരും ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന കാലത്താണ് ഈ പോര് നടന്നത്. 2013 RCBയും കൊൽക്കത്തയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. മത്സരത്തിൽ കോഹ്ലി ഔട്ടായി മടങ്ങുന്നതിനിടെയുള്ള ഗംഭീറിൻ്റെ ആഘോഷം കോഹ്ലിയെ ശരിക്കും ചൊടിപ്പിച്ചു. അന്ന് ഇന്ത്യൻ ടീമിൽ തൻ്റെ സീനിയറാണെന്നതുപോലും പരിഗണിക്കാതെയാണ് കോഹ്ലി ഗംഭീറിന് നേരെ പാഞ്ഞെടുത്തത്. കോഹ്ലി വേഴ്സസ് ഗംഭീർ യുദ്ധങ്ങൾ കൂടി അവിടെ മുതൽ ആരംഭിക്കുകയായിരുന്നു. പിന്നീട് ഗംഭീർ ലക്നൗ മെന്ററായ കാലം വരെ ഈ പോര് തുടർന്നു. ഗംഭീർ ഇന്ത്യൻ കോച്ചാകുമ്പോൾ കോഹ്ലി എങ്ങനെ ഇന്ത്യൻ ടീമിൽ കളിക്കുമെന്നതടക്കം പലരും ആശങ്ക ഉയർത്തിയിരുന്നു. പൊതുവെ ധോണിക്ക് ക്യാപ്റ്റൻ കൂൾ എന്ന വിശേഷണമുണ്ട്. മത്സരം വിജയിച്ചാലും പരാജയപ്പെട്ടാലും അധികം ഭാവങ്ങളൊന്നുമില്ലാതെ ശാന്തനായാണ് ധോണി പ്രതികരിക്കാറുള്ളത്.
പക്ഷേ അതല്ലാത്തൊരു ധോണിയെ കണ്ടത് 2019 IPL-ലാണ്. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരം ത്രില്ലിംഗ് ഫിനിഷിലേക്ക് കടന്നു. മത്സരത്തിൽ അവസാന ഓവറിൽ ചെന്നൈക്ക് ജയിക്കാൻ വേണ്ടത് 18 റൺസ്. ധോണി മൂന്നാം പന്തിൽ പുറത്തായി. ക്രീസിലുള്ളത് മിച്ചൽ സാന്റ്നറും രവീന്ദ്ര ജഡേജയും. അതിനിടയിലാണ് ബെൻ സ്റ്റോക്സ് ഒരു ഫുൾ ടോസ് എറിയുന്നത്. ഇത് ആദ്യം നോബോൾ എന്ന് വിളിച്ചു. പിന്നാലെ ലെഗ് അമ്പയറും ഓൺഫീൽഡ് അമ്പയറും ചർച്ച ചെയ്തത് നോബോൾ അല്ലെന്ന തീരുമാനത്തിലെത്തി. ഇത് ചെന്നൈ ക്യാമ്പിൽ വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കി. അതോടെ ധോണി പതിവില്ലാത്ത വിധം ഗ്രൗണ്ടിലേക്ക് നടന്നെടുത്തു. നിശബ്ദമായ സ്റ്റേഡിയത്തിലൂടെ ഗ്രൗണ്ടിലെത്തിയ ധോണി അമ്പയർമാരോട് പ്രതിഷേധ സ്വരമുയർത്തി. പക്ഷേ അമ്പയർമാർ തീരുമാനം മാറ്റിയില്ല. ധോണിക്ക് മത്സരത്തിന്റെ 50% ഫൈൻ വിധിക്കുകയും ചെയ്തു. അടിയുടെ വക്കോളമെത്തിയ മറ്റൊരു സീൻ നാം കണ്ടത് 2014-ലാണ്. വിരാട് കോഹ്ലിയുടെ RCBയും രോഹിതിന്റെ മുംബൈയും വാങ്കഡെയിൽ ഏറ്റുമുട്ടുന്നു. മത്സരത്തിൽ മുംബൈ ബാറ്റ് ചെയ്യുകയാണ്. മുംബൈ സ്കോർ ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെ RCBക്കായി 17-ാം ഓവർ എറിയാനെത്തിയത് premium pacer Mitchell Starc. Starc ആദ്യം എറിഞ്ഞത് ഒരു ഉഗ്രൻ ബൗൺസർ. പക്ഷേ പൊള്ളാർഡിനത് കണക്ട് ചെയ്യിക്കാനായില്ല. പൊള്ളാർഡിനെ പ്രകോപിതനാക്കാൻ സ്റ്റാർക്ക് ഓസ്ട്രേലിയക്കാരുടെ രക്തത്തിലുള്ള സ്ലെഡ്ജിങ് എന്ന ഉഗ്രൻ വിദ്യ പുറത്തെടുത്തു. പൊള്ളാർഡിന് അതൊട്ടും ദഹിച്ചില്ല. അടുത്ത പന്തിനായി സ്റ്റാർക്ക് ഓടിത്തുടങ്ങി. പക്ഷേ പന്തെറിയാൻ ഒരുങ്ങവേ പൊള്ളാർഡ് ക്രീസിൽ നിന്നും മാറി. ഇത് സ്റ്റാർക്കിനെ ക്ഷുഭിതനാക്കി. സ്റ്റാർക്ക് സമനില തെറ്റി പൊള്ളാർഡിന് നേർക്ക് ആ പന്ത് വലിച്ചെറിഞ്ഞു. അതോടെ കീറൻ പൊള്ളാർഡ് താൻ അടക്കിപ്പിടിച്ച വികാരം പുറത്തെടുത്തു. നിയന്ത്രണം വിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ബാറ്റ് സ്റ്റാർക്കിന് നേരെ പൊള്ളാർഡ് എറിയാനൊരുങ്ങി. ഒടുവിൽ ഏതോ വിവേകത്തിന്റെ വെളിച്ചത്തിൽ ആ ബാറ്റൊടുവിൽ പൊള്ളാർഡ് ഗ്രൗണ്ടിലേക്കാണിട്ടത്. തുടർന്ന് ഇരുവരും തമ്മിൽ ഗ്രൗണ്ടിൽ നടന്നത് ഉഗ്രമായ വാക്പോര്. കളി കാര്യമാകുന്നുവെന്ന് എല്ലാവർക്കും ബോധ്യമായി. തുടർന്ന് ഗ്രൗണ്ടിൽ അമ്പയർമാരും ക്യാപ്റ്റന്മാരുമെല്ലാം ഏറെ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. തൊട്ട് പിന്നാലെയുള്ള പന്തിൽ പൊള്ളാർഡ് റണ്ണൌട്ടായി മടങ്ങുകയും ചെയ്തു. ഇതുവരെ കണ്ടതെല്ലാം എതിർ ടീമുകൾ തമ്മിലുള്ള ഫൈറ്റാണ്. എന്നാൽ ഇനിയുള്ളത് സ്വന്തം ടീമിനുള്ളിലെ അടിയാണ്. 2016-ൽ മുംബൈ ഇന്ത്യൻസും പൂനെ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. മത്സരത്തിൽ പൂനെ 10 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 96 റൺസ് എടുത്തു നിൽക്കുന്നു. 11-ാം ഓവർ എറിയുന്നത് ഹർഭജൻ സിംഗ്. ആ ഓവറിൽ സൗരഭ് തിവാരി ഹർഭജനെ ഡീപ് മിഡ് വിക്കറ്റിലേക്ക് അടിക്കുന്നു. രണ്ട് ഫീൽഡർമാർ അത് തടുക്കാനായി ഓടിയെത്തിയതിനാൽ ഹർഭജൻ അത് ബൗണ്ടറിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അമ്പാട്ടി റായിഡുവിൻ്റെ കൈകളിൽ തട്ടി പന്ത് ബൗണ്ടറിയിലേക്ക്. ഇതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഹർഭജൻ റായിഡുവിനോട് ക്ഷോഭിച്ചു. അതോടെ റായിഡുവിനെ സമനില തെറ്റി. ഇരുവരും മൈതാനത്ത് നേർക്കുനേർ വന്നു. ഹർഭജൻ ക്ഷമ പറഞ്ഞെങ്കിലും റായിഡുവിൻ്റെ ദേഷ്യം പക്ഷേ അവിടെയും തീർന്നില്ല. മറ്റൊരു ഹീറ്റഡ് മൊമെന്റ് കണ്ടത് 2022 IPL-ലാണ്. രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും ഏറ്റുമുട്ടുന്നു. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ ബട്ട്ലറുടെ സെഞ്ചുറി കരുത്തിൽ കുറിച്ചത് 222 റൺസ്. മറുപടി ബാറ്റിംഗിൽ ഡൽഹി പൊരുതി നോക്കിയതോടെ അവർക്ക് വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ പൊടുന്നനെ വിക്കറ്റുകൾ വീണതോടെ അവസാന ഓവറിൽ വേണ്ടത് 36 റൺസ്. രാജസ്ഥാനായി പന്തെറിയുന്നത് ഒബിഡ് മക്കോയ്.
പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആദ്യ രണ്ട് പന്തുകളും റോമാൻ പവൽ സിക്സറിന് പറത്തി. മൂന്നാം പന്തും പവൽ സിക്സറാക്കി മാറ്റി. പക്ഷേ അതൊരു ഹൈ ഫുൾ ടോസ് പന്തായതിനാൽ പവൽ നോബോളിന് അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർമാർ അനുവദിച്ചില്ല. ഇതോടെ ഡഗ്ഔട്ടിലിരുന്ന ഡൽഹി ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് സമനില തെറ്റി. ബാറ്റർമാരോട് കളി നിർത്തി കയറിപ്പോരാനായിരുന്നു പന്തിൻ്റെ ആംഗ്യം. ഇത് എല്ലാവരെയും ഞെട്ടിച്ചു. കൂടാതെ ഡൽഹി അസിസ്റ്റന്റ് കോച്ച് പ്രവീൺ ആംറെ മൈതാനത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഒടുവിൽ കളി തുടരുകയും ഡൽഹി മത്സരത്തിൽ തോൽക്കുകയും ചെയ്തു. പന്തിനും ആംറയ്ക്കും ക്രീസിലുണ്ടായിരുന്ന ഷർദുൽ ഠാക്കൂറിനുമെല്ലാം ഒടുവിൽ ഫൈൻ വിധിച്ചു. അമ്പയർമാരോടുള്ള പ്രതിഷേധമായി പൊള്ളാർഡ് വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചത് പലർക്കും ഓർമ്മയുണ്ടാകും. 2016-ലായിരുന്നു ഇത്. ഗെയിൽ ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ഇന്റർഫിയർ ചെയ്യുന്നത് അമ്പയർമാർ വിലക്കിയതിനുള്ള പ്രതിഷേധമായിരുന്നു പൊള്ളാർഡിന്റെ പ്രവൃത്തി. 2019 IPL-ൽ അമ്പയർ വൈഡ് വിളിക്കാത്തതിലുള്ള പ്രതിഷേധമായി പൊള്ളാർഡ് വൈഡ് ലൈനിന് പുറത്ത് ബാറ്റ് ചെയ്ത സംഭവമുണ്ട്. Pollard vs Bravo, Dada vs Shane Warne, Kohli vs Naveen ul Haq, Suryakumar യാദവിനെതിരെയുള്ള കോഹ്ലിയുടെ സ്ലെഡ്ജിങ് എന്നിങ്ങനെ ഒരുപാട് അധ്യായങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളിൽ കൂട്ടിച്ചേർക്കാം.